എടത്തിരുത്തി ചൂലൂരിലെ പൗരപ്രമുഖനും നൂറ്റിയൊന്ന് വയസ്സ് പിന്നിട്ടതുമായ മുതിരക്കായിൽ സെയ്തു മുഹമ്മദ് ഹാജിക്ക് C P Muhammad memorial charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പ്രാർത്ഥനയുടെ ചടങ്ങാണ്, ഇതൊരു സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ ഒത്തുചേരലാണ്, മറ്റുള്ളവർക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നന്മ ചെയ്താൽ ആ നന്മ ചെയ്തതും സ്നേഹം കാണിച്ചതും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പങ്കുവെക്കപ്പെടും. മരണാനന്തരം സി പി സി പി സാരി മരിച്ചിട്ട് സി പി സാരി സാരി വെള്ളം കൊടുത്തു, ഇത്ര ആൾക്കാർക്ക് വീട് പണിത് കൊടുത്തു, ഡയാലിസിസ് ചെയ്തു കൊടുത്തു, കല്യാണങ്ങൾ കഴിച്ചു കൊടുത്തു, പിന്നെ ആര് വന്നാലും അവർക്ക് കൈ കഴിഞ്ഞ് സഹായിക്കും എന്ന് മരിച്ച് പറഞ്ഞിട്ട് ആരെങ്കിലും അറിയോ? ജീവിച്ചിരിക്കുമ്പോൾ നമ്മ ചെയ്ത് നമ്മ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മ ജീവിച്ചിരുന്ന നന്മകൾ പറഞ്ഞത്. സെയ്ദ് ഹാജി അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ ഒരു സമ്പന്നമായ തറവാട്ടിൽ ജനിച്ച കുടുംബത്തിൽ ജനിച്ചതാണ്. ഒരു നല്ല വാപ്പയുടെ ഉമ്മയുടെ മകനായി ജനിച്ച ആളാണ്. ഈ പ്രദേശത്ത് ഈ നാട്ടിക മണപ്പുറത്തെ ഏറ്റവും പ്രഗത്ഭമായ കുടുംബത്തിൽ ജനിച്ചാണ്. ആ ഇത് സമ്പത്ത് കൊണ്ടും സൗകര്യം കൊണ്ടും എല്ലാം കൊണ്ടും നല്ല കുലീനമുള്ള കുടുംബത്തിൽ ജനിച്ച അങ്ങ് ആ എല്ലാ കുലീനത്വവും നിലനിൽക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ആര് വന്നാലും അവൻ്റെ മതമേതാണ്, അവൻ്റെ സമുദായം ഏതാണ്, ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള വ്യത്യാസമുണ്ടോ എന്ന് നോക്കാതെ എല്ലാവരോടും സ്നേഹവും സൗഹൃദവും കാണിച്ച ആളാണ് പ്രിയങ്കരനായ സെയ്ദ് മുഹമ്മദ് ഹാജി എന്നുള്ളത് കൊണ്ടാണ് നൂറ് വയസ്സ് പിന്നിട്ട അദ്ദേഹത്തെ ഹൃദയപൂർവ്വം നമ്മളെല്ലാവരും ഇന്ന് അദ്ദേഹത്തിന് പ്രാർത്ഥന സമർപ്പിക്കുന്നത്.
സി പി ട്രസ്റ്റ് ചെയർമാനും india ആഫ്രിക്ക ട്രേഡ് കമ്മീഷണറുമായ സി പി സാലിഹ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നമ്മുടെ നാട്ടുകാരനായ സെയ്ദ് മുഹമ്മദ് ഹാജി ആദരിക്കുന്ന ഒരു ദിവസമാണ്. അദ്ദേഹത്തിനെ ആദരിക്കാനായിട്ട് ഇങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു തുടക്കം തന്നെ നമ്മുടെ ആശയം നമ്മുടെ എല്ലാവരും മറ്റേ നമ്മുടെ നൗഷാദ് പറഞ്ഞ മാതിരി നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ M P T N Prathapan ഞങ്ങൾ വന്നപ്പോൾ ഒരുമിച്ച് പള്ളിയിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായ ഒരു ചർച്ചയുടെ ഭാഗമായാണ് നമ്മളൊക്കെ ഇന്നിവിടെ ഒത്തുകൂടാനുള്ള ഒരു അവസരമുണ്ടായത്. ആദ്യമായി ഞാൻ ടി എൻ അതിനൊരു വളരെ thanks പറയാണ്. കാരണം ടി എൻ്റെ മനസ്സിലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കൂ ഞങ്ങൾക്കൊക്കെ എത്രയായാലും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ് സെയ്ദ് മുഹമ്മദ് ഖാ സെയ്ദ് മുഹമ്മദ് ഹാജി. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. ഉപ്പ സി പി മുഹമ്മദ് അറിയും നിങ്ങൾക്ക്, പല ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അറിയില്ലായിരിക്കും. പണ്ട് ഈ മഹലിൽ തന്നെ ഹാക്കിമായിരുന്നോ പ്രസിഡന്റായിരുന്നോ എന്നൊന്നും എനിക്ക് വ്യക്തമല്ല.
ആ, ആ കാലത്ത് ഉപ്പൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അന്നത്തെ ചെറുപ്പക്കാരിൽ, അത് ഉപ്പൊക്കെ പ്രായമായിരിക്കുമ്പോൾ അന്നത്തെ യുവാക്കളായിരുന്നു ആ, നമ്മുടെ സെയ്ദ് മുഹമ്മദ് ഹാജിയും അതുപോലെ തന്നെ നമ്മളുടെ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ ഖാദർ ഹാജിയുടെ ഒക്കെ.
ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി കാനാടി, ഫാദർ ജിബി പുത്തൂർ, മുഹമ്മദ് മുസ്തഫ ദാരിമി, നൌഷാദ് ആറ്റുപറമ്പത്ത്, ശോഭ സുബിൻ, N S Sajeevan, K V Muhammad, V A Ismail, Farooq Paroopana, doctor Nilar Saidu Muhammad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അൽ മുറാദ് ചൂലൂർ ഒരുക്കിയ ഇശൽ നൈറ്റും അരങ്ങേറി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.